ചരിത്രം കുറിച്ച് ഇന്ത്യൻ വംശജനായ Zohran Mamdani New York mayor. New York നഗരത്തിന്റെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം മേയറായി മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വതന്ത്ര സ്ഥാനാർത്ഥി ആൻഡ്രൂ കുമോയെ പരാജയപ്പെടുത്തിയാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി മംദാനിയുടെ ചരിത്ര വിജയം. അൻപത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനം വോട്ടുകൾ നേടി. കുമോക്കിന് മുപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് ശതമാനം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ന്യൂയോർക്ക് മേയറാവുന്ന ആദ്യ ഇന്ത്യൻ വംശജനും ഏറ്റവും പ്രായം കുറഞ്ഞയാളുമാണ് മുപ്പത്തിനാലുകാരനായ മംദാനി. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവക്ക് എട്ട് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാനായത്. അമേരിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ നഗരമായ ന്യൂയോർക്കിന്റെ മേയറെ തിരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പിൽ എൺപത്തഞ്ച് ലക്ഷത്തോളം നഗരവാസികളാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Brooklyn, Queens, Manhattan, the Bronx, Staten Island എന്നീ അഞ്ച് നഗരങ്ങൾ ചേർന്നതാണ് ന്യൂയോർക്ക് സിറ്റി. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറാകുന്നത് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പുതിയ മേയർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഇന്ത്യൻ വംശജയായ ചലച്ചിത്ര സംവിധായക മീര നയ്യാറുടെയും ഉഗാണ്ടൻ അക്കാദമിക് വിദഗ്ധൻ മഹമ്മൂദ് മംദാനിയുടെയും മകനാണ് മംദാനി. മംദാനിയുടെ മേയർ തിരഞ്ഞെടുപ്പ് വിജയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും കനത്ത തിരിച്ചടിയായി. മംദാനിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ട്രംപ് പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ന്യൂയോർക്ക് സിറ്റി മേയർ തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി വിജയിച്ചാൽ എന്റെ പ്രിയപ്പെട്ട ആദ്യ ഭവനത്തിന് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ തുകയല്ലാതെ ഫെഡറൽ ഫണ്ടുകൾ സംഭാവന ചെയ്യുകയില്ലെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഒരു കമ്മ്യൂണിസ്റ്റിലൂടെ ഈ മഹാനഗരത്തിന് ഒരിക്കലും വിജയസാധ്യതയില്ല, അതിജീവനത്തിന് പോലും കഴിയില്ല. മഹാദുരന്തമായിരിക്കും ന്യൂയോർക്കിനെ കാത്തിരിക്കുന്നതെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതി. ഒരു കമ്മ്യൂണിസ്റ്റ് അധികാരത്തിലിരുന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയേ ഉള്ളൂ. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് നഗരം പൂർണ്ണമായ സാമ്പത്തിക സാമൂഹിക ദുരന്തമാകുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. മുൻ ഗവർണർ ആൻഡ്രൂ കുമോക്കാണ് ട്രംപ് മേയർ സ്ഥാനത്തേക്ക് ഔദ്യോഗികമായി പിന്തുണ നൽകിയത്. സാമൂഹ്യ മാധ്യമങ്ങളും നൂതന സാങ്കേതിക വിദ്യകളുമെല്ലാം പ്രചാരണത്തിന് പരമാവധി ഉപയോഗിച്ച് മംദാനി യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കി. വിർജീനിയയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ ഗവർണറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി അബിഗെയിൽ സ്പാൻബർഗർ തിരഞ്ഞെടുക്കപ്പെട്ടു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വിൻസെന്റ് മെർലിസിനെയാണ് പരാജയപ്പെടുത്തിയത്. വിർജീനിയയുടെ ആദ്യ വനിതാ ഗവർണറാണ്. ന്യൂജേഴ്സി ഗവർണർ തെരഞ്ഞെടുപ്പിലും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി വിജയിച്ചു. മിക്കി ഷെറിനാണ് ന്യൂയോർക്ക് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ന്യൂയോർക്കിലും വിർജീനിയയിലും ന്യൂജേഴ്സിയിലുമെല്ലാം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വിജയം ട്രംപിന് കനത്ത തിരിച്ചടിയാണ്.